Hey guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് സബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇതാ ഒരു ഇനാഗ്രേഷൻ ഉണ്ട്. പിന്നെ അതേപോലെ പുതിയ കടൻ്റെ, പുതിയ കട എന്ന് പറയുന്നത് ഗൈസ്, പുതിയ വർക്ക് തുടങ്ങണം പറഞ്ഞിട്ട് എഞ്ചിനീയർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയി സാധനങ്ങൾ മെറ്റീരിയൽ എഴുതി കൊടുക്കാണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണം, മെയിനായിട്ട് അങ്ങോട്ട് പോകണം. പിന്നെ കട ഉദ്ഘാടനത്തിന് പോകണം. അതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞു. 10 മണിക്കാണ് ഇനാഗ്രേഷൻ. അപ്പോൾ അതിൻ്റെ മുന്നേ അവിടെ എത്തണം. പുറത്തുനിന്ന് ആരുമില്ല ഇനാഗ്രേഷന്, അവൻ്റെ ഉമ്മമാർ തന്നെയാണ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. ഓണർമാരുടെ ഉമ്മമാരാണ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. പിന്നെ ഉസ്താദും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ 10 മണിൻ്റെ ഉള്ളിൽ അവിടെ എത്താനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. പിന്നെ വേറൊരുത്തനെ കൂട്ടാണ്ട് അവനും കൂട്ടിയിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. ഉമ്മ അതാ അവിടെ ഉണ്ട്. അപ്പോൾ ഉമ്മക്ക് അപ്പുറത്തെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ വീട്ടിൽ പരിപാടി ഉണ്ട്. ഇന്നെന്തോ ചെക്കൻ്റെ വീട്ടിലെന്തോ പോകണോ അങ്ങനെ എന്തൊക്കെയൊക്കെ പരിപാടി ഉണ്ട് ഇന്ന് അവിടെ. അപ്പോൾ ഞാൻ നേരെ ഒറ്റപ്പാലം പോകണം, വർക്ക് സൈറ്റിൽ പോകണം, അവിടെ പോയി മെറ്റീരിയൽ എഴുതി കൊടുക്കണം, ആദ്യം കട ഓപ്പണിങ്ങിന് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി ഇന്നത്തെ. അപ്പോൾ ആദ്യം ചായ കുടിക്കട്ടെ ഗൈസ്, അതാണ് പരിപാടി. ചായ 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 ഇപ്പോൾ നീച്ചോറിന് ലൈറ്റൊന്നും ഇല്ല ഇവിടെ, കറണ്ടൊന്നും. രണ്ടെണ്ണം കഴിഞ്ഞു കേട്ടോ. രാവിലെ എണീച്ച് രണ്ടെണ്ണം കുടിച്ചു, ഇപ്പോൾ ഒരെണ്ണം കൂടി കുടിക്കട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കും, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ടനാണ്, വേറെ ഒന്നും ഞാൻ കുടിക്കില്ല. കട്ടൻ ചായ അത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. കട്ടൻ ചായ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കട്ടെ. അങ്ങനെ ഇവിടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ചായ കുടി എല്ലാം കഴിഞ്ഞു. ഇപ്പം നല്ല ലൈറ്റ് ഉണ്ടല്ലേ, നമുക്ക് എന്ത് ക്ലിയറാ. രാവിലെ ആയിട്ട് തോന്നുന്നു നല്ല ക്ലിയർ. എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി നേരെ ഇവിടുന്ന് ഇറങ്ങുക, അവനെ പിക്ക് ചെയ്യുക, നേരെ ഒറ്റപ്പാലം പോവുക. 10 മണിൻ്റെ ഉള്ളിൽ അവിടെ എത്തുക, ഇനാഗ്രേഷൻ കഴിയുക, നേരെ വർക്ക് സൈറ്റിൽ പോവുക, സാധനം എഴുതി കൊടുക്കുക, അവിടുന്ന് ബില്ലും കൊണ്ട് നേരെ കടയിൽ പോവുക, അവിടെ കൊടുക്കുക, നേരെ പെരേക്ക് വരിക. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇങ്ങനെയൊക്കെ ആയിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ നേരെ നെല്ലിക്കാട് പോട്ടെ ആദ്യം. ഞാൻ അവിടെ പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അപ്പോഴേക്കും അവൻ വരും, അല്ലെങ്കിൽ അവനെ വീട്ടിൽ പോയി പോക്കണം. ഇന്നലെ ഞാൻ ഷർട്ട് എടുത്തിരുന്നില്ലേ, ആ അവൻ്റെ വീട്ടിൽ പോയി പോക്കണം അവനെ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങട്ടെ ഗൈസ്. ഉമ്മ എവിടെ, ഉമ്മ എവിടെ ചോദിക്കുന്നുണ്ട് ഗൈസ്. ഉമ്മ മൂത്തമാൻ്റെ വീട്ടിൽ പോയിക്കേ. അപ്പോൾ ഉമ്മ അങ്ങോട്ട് പോയിക്കണു, അതുകൊണ്ടാണ് ഉമ്മാനെ ആഡ് ചെയ്യാത്തത്. പിന്നെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാൻ പറയുന്നുണ്ട്. ഇൻഷാല്ലാ ഉമ്മാനത്തെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ കണ്ട ഇന്ന് ഈ പരിപാടി ആരാണ് എത്ര നേരത്തെ എണീച്ച്. പിന്നെ വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ ഒരു 8, 8:30 ആ ടൈമിൽ എണീക്കുള്ളൂ. അപ്പോഴേക്കൊക്കെ ഉമ്മ പോയിട്ടുണ്ടാവും. പിന്നെ എന്നെ പറഞ്ഞിട്ട് എന്താണ് ഗൈസ് പ്രശ്നം, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ
ഗൈസ്. അങ്ങനെ ഒറ്റപ്പാലത്ത് എത്തി, എല്ലാവരും എത്തിയിട്ടുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട്.
ഇലിയാസ്കയും ഷിയാബൊക്കെ എല്ലാവരും ഉണ്ട് ഇവിടെ. ചായ കൊടുക്കേണ്ട തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോരുത്തർ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇനാഗ്രേഷൻ്റെ പരിപാടിയിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരവിടെ കെട്ടുന്നുണ്ട്, കുറച്ച് ചെരിവുണ്ട്.
ചെരുവുണ്ട്, ചെരുവുണ്ട്.
രസല്ലേ?
ഒന്ന് കുറച്ച് പൊക്കി ഓട്ടിക്ക്. ആ, കുറച്ച് പൊക്കി ഓട്ടിക്ക്.
അത്ര ചെറിയ ഒന്നുമില്ലല്ലോ.
അല്ല, ഇല്ല, ശരിയില്ല. ഒന്നുകൂടി നോക്കിക്കോ, കുറച്ചും കൂടി. ആ മതി.
ചെരുവ് പറയുന്നത് ആ ഫ്രെയിം അടിച്ച ചെരുവാണ്. അതായത് അത്ര ചെരുവില്ല.
അതോ പൊട്ടിപ്പോയി. കേക്ക് കേട്ടോ.
ഗൈസ്, ഇതാട്ടോ ഷോപ്പിൻ്റെ ഒരു ലുക്ക് വരുന്നത്. സർവീസ് സെൻ്റർ ആണ് കേട്ടോ, സെയിൽസ് ഒന്നുമില്ല, സർവീസ് മാത്രമേ. പിന്നെ തന്നെ സെയിൽസിൻ്റെ ഷോപ്പ് അപ്പുറത്തിൻ്റെ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. അത് ഇവിടെ ഇവർക്കിപ്പോൾ 4-5-ാമത്തെ ഷോപ്പാണ്. അപ്പോൾ ആ ഷോപ്പ്, ബാക്കിയുള്ള ഷോപ്പുകളിലൊക്കെ പേര് ഈ വേൾഡ് തന്നെയാണ്. സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലത്തെ ഷോപ്പിൻ്റെ പേര് മാത്രം സും കെയർ എന്നാണ്. ഇവിടെ സർവീസിങ് മാത്രമേ, സർവീസ് അതേപോലെ പൗച്ച്, ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് സർവീസാണ് ഇവർ ഇവിടെ ചെയ്യുന്നത്. അതിനായിട്ടാണ് ഈ സെക്ഷൻ എടുത്തിരിക്കുന്നത് ഇവർ, ഈ ഭാഗം ഫുള്ളായിട്ട്. അപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ കൊടുത്ത് കൊടുക്കുക. സംഭവം പക്കയായിട്ട് ക്ലിയറായിട്ട് ചെയ്തു തരും. പിള്ളേർ അടിപൊളിയാണ്, സെറ്റാണ്. എന്താ വെച്ചാൽ എനിക്ക് അനുഭവമുള്ളതാണ്, ഞാൻ കൂടുതലും ഇവരോട് തന്നെ ചെയ്യിപ്പിക്കല്.
നീ സമൂസ ഹോട്ടലിൽ കാണുന്നോ?
ഉണ്ട്.
എന്നാ ഒന്ന് മാറ്റായിരുന്നു.
അടിക്കച്ചു. നാളെ വ്ളോഗിൽ വരട്ടതൊക്കെ.
ബ്ലോഗിൽ വരുമോ?
ആ ഇത് ഈ എണ്ണ മുറുക്കെടുത്ത.
ആ,
നോക്കിക്കോളി.
ബ്ലോഗിൽ വരും. വന്നോ? ഒന്നൂടെ വിളിച്ചോക്കടാ.
കഴിഞ്ഞില്ലേ? ഞാരാ ഞാരാ ഞാരാ?
അൻസാറ് ഒന്ന് വിളിച്ചോ.
നമ്മൾ റിബൺ കട്ട് ചെയ്യാൻ ഉസ്താദൊക്കെ റെഡിയാണ്, സെറ്റാണ്. അപ്പോൾ ഇത് ഷിയാഖാൻ്റെ കുട്ടിയാട്ടോ, അവളവിടെ കയറി ഇരുന്നിട്ടുണ്ട്. അതിനിടെ ഫോണും ചെറുതായിട്ട് കയ്യിൽ നിന്ന് ചെരിഞ്ഞു. അപ്പോൾ റിബൺ കട്ട് ചെയ്യണ കറക്റ്റായിട്ട് കിട്ടിയില്ല. അത് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അവിടെ വെച്ച് കിട്ടിയില്ല.
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ. ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് ഫോണായിരുന്നു, അപ്പോൾ രണ്ടും കൂടി വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا وقرة أعيننا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك يا رب العالمين. الله.
ചെറിയൊരു കേക്ക് കട്ടിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉസ്താദിനെ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുക എന്നുള്ള പ്ലാനിങ്ങാണ്.
അതിന് നേരെ എന്റെ തൊള്ളേക്ക്.
അപ്പോൾ ഉസ്താദ് കേക്ക് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. കടൻ്റെ പേരൊക്കെ എഴുതിയിട്ട് കേക്ക് സെറ്റ് ചെയ്തു.
മതി മതി.
അത്
അതേ കുട്ടികൾക്ക് കൊടുത്തല്ലോ ഉസ്താദ്.
ശരിയല്ലേ?
എടുക്ക്. കൈ വെക്കും ചെയ്തില്ലേ? എടാ ആൾക്ക് കൊടുക്കടാ. ആ കാക്കോ, ആ കാക്കുന്റെ പേര് അറിയാം എനിക്ക്. മുത്തുക്കാക്കോ. മുത്തുക്കാക്കോ വിളിച്ചോ? ഇത് വീടുകൾ മുത്തുക്കാക്കു കേട്ടെത്തിന്നേ.
ഒക്കെ വരും. മുറുക്കി അവിടെ അവിടെ പറയും.
ആ വലിപ്പിലുണ്ട്.
പുറത്താൾക്കാരുണ്ടായിരിക്കും. കട്ട് കൊടുക്ക് ശേഖ.
ആ ചായ സമൂസയൊക്കെ ഞാൻ കൊടുക്കായിരുന്നു കേട്ടോ.
കേക്ക് കിട്ടിയാ? കേക്ക് കിട്ടിയാ? കൊണ്ടില്ല.
പറഞ്ഞെടുക്ക്.
അത് അവിടെ ഒരാൾ ഒറ്റയ്ക്ക് വരുന്നില്ല, മാറി കേക്ക് വരുന്നില്ല.
അത് കൊടുക്കും. ചായ ഇവിടെ ആക്കി.
എന്താ ഗ്ലാമർ
ഇല്യാസ് ഖാൻ്റെ താടി എന്താ ലുക്ക്, ആ ചെറിയ എണ്ണ മക്കളെ, ഒരു രക്ഷയില്ല. പക്ഷെ ഇത് പോരാ, ഈ ചെറിയ പോരാ.
പോരാ, ആ ഒരു ഗ്ലാമർ ഇട്ടില്ല.
ഇല്യാസ് ഖാൻ ഉണ്ട്, മുതലുണ്ട്. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വണ്ടിക്കൊരു പണി കിട്ടി. ടയറ് പഞ്ചറായി. അതോ നമ്മുടെ പഞ്ചറടയിൽ നിൽക്കുകയാണ്, ടയർ പഞ്ചറായി വണ്ടി. ഇപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഒറ്റപ്പാലം കഴിഞ്ഞപ്പോൾ ആണ് വണ്ടി ഇങ്ങനെ കടന്ന് വെട്ടണു. നോക്കിയപ്പോൾ ടയറിൻ്റെ കാറ്റ് മൊത്തം കഴിഞ്ഞിരിക്കണു. നോക്കിയപ്പോൾ പഞ്ചറാണെന്നാണ് പറഞ്ഞത്. വണ്ടി ഇവിടെ നിർത്തി, ഇനി പഞ്ചറൊട്ടിക്കണം. ഓരോരോ പണികൾ കിട്ടുക ഗൈസ്, ഓരോരോ പണികൾ. എട്ടിൻ്റെ പണിയായിരുന്നുള്ളൂ. പക്ഷേ എന്താ കുരുത്തം കൊണ്ടൊന്നും പറ്റിയില്ല. വണ്ടി ഇതാക്കണം, ബാക്ക് ടയർ പഞ്ചർ. അപ്പോൾ നോക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അത് അഴിക്കണം. ഡബിൾ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടേ ഇതാണ് പ്രശ്നം.
ഇതാണ് പ്രശ്നം ഗൈസ്. ഈ വണ്ടി ആരാരും പഞ്ചറൊട്ടി. ഞങ്ങൾ ഒറ്റപ്പാലത്ത് മുതൽ ഇപ്പൊ പഴയലക്കിടി എത്തി. പഴയലക്കിടി വരെ ഞങ്ങൾ ഓടി. ഇപ്പൊ ഇതാ ലക്കിടിയിലെത്തിയിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. അല്ല, വണ്ടിന്റെ മൊത്തം അഴിച്ചിട്ട് ആരും യുക്കായത് കൊണ്ട് ആരും അഴിക്കില്ല അഴിക്കില്ല എന്ന് പറഞ്ഞിട്ടേ. ലക്കിടിയിൽ ഒരു അണ്ണുണ്ട്, മൂപ്പര് അഴിച്ചു അഴിച്ച് മൂപ്പര് വേഗം വന്നു പറഞ്ഞോ, ഓ അഴിക്കാലോ പറഞ്ഞു. മൂപ്പര് അഴിച്ചു. ഞങ്ങളൊരു 5-6 കടയിൽ കയറി, ആരും അഴിച്ചു തരുന്നില്ല അഴിച്ചു തരില്ല പറയാ. അപ്പൊ അഴിച്ചിട്ട് പഞ്ചറൊട്ടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് സെറ്റ് ചെയ്യണം. എല്ലാവർക്കും പേടി. എത്ര വലിയ വലിയ ഷോപ്പിൽ 2 3 4 കടയിൽ കയറി മൊത്തം അല്ലേ? 4 കടയിൽ കയറിയില്ല, 4 കടയിൽ കയറി. ഈ 4 കടയിലും വലിയ വലിയ ഷോപ്പിൽ കയറിയിട്ട് അവരൊക്കെ പറയുന്നത് പറ്റില്ല പറ്റില്ല പറ്റില്ല, ട്യൂബായതുകൊണ്ട് പറ്റില്ല, ട്യൂബായതുകൊണ്ട് പറ്റില്ല. അണ്ണൻ ഒരു രക്ഷയില്ല. മൂപ്പര് ചറ പറയുന്നത് അഴിച്ച് ഒട്ടി. മൂപ്പര് വലിയ ആളാട്ടോ. ആ നിൽക്കണു കേട്ടോ. ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ ലക്കിടിയിലുള്ള തന്നെയാണ്. മൂപ്പര് പക്കയായിട്ട് ഒട്ടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷോപ്പ്, ചെറിയൊരു ഷോപ്പാണ്. മൂപ്പര് ടക ടകയെന്ന് ഒട്ടിച്ച് പൈസ എന്തായാലും ഞങ്ങൾ ഒട്ടിച്ച്.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതാ വീടെത്തിയിട്ടുള്ളൂ. ഇപ്പോൾ സമയം 5-6 മണി ഇപ്പോഴാണ് വീടെത്തുന്നത്. അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് വേറെയും കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതപ്പം വീടെത്തി. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. വണ്ടി പഞ്ചർ കിട്ടി, കുറേ പണികളൊക്കെ കിട്ടി. കുഴപ്പമില്ല, എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നാളെ പുതിയൊരു വീഡിയോ വരാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.